നമ്മുടെ രാജ്യത്തെ സമ്പദ്ഘടനയിൽ സമാന്തര സാമ്പത്തിക സങ്കേതം സൃഷ്ടിച്ച് മുന്നോട്ടു പോകുന്ന സഹകരണ മേഖലയെ വട്ടമിട്ട് പറക്കുന്ന വേതാള കഴുകനെ പോലുള്ള നീക്കങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നുവെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. ചില നിയമ ഭേദഗതികൾ കൊണ്ടുവന്ന് ഈ മേഖലയെ അടക്കിവാഴാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങളെ ആശങ്കയോടെ കാണാതിരിക്കാനാവില്ലെന്നും വി.എൻ. വാസവൻ പറഞ്ഞു.
സംസ്ഥാന സഹകരണ യൂണിയനും സഹകരണ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 72-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്തെ സഹകരണ പ്രസ്ഥാനത്തിലെ 71% നിക്ഷേപമുള്ളത് Kerala ത്തിലെ സഹകരണ മേഖലയിലാണ്. സഹകരണ മേഖലയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടിയപ്പോൾ നിയമ ഭേദഗതി കൊണ്ടുവന്ന് സഹകരണ മേഖലയെ അടക്കി വാഴാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഈ ശ്രമത്തെ ആശങ്കയോടെ കാണണം. സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിന്റെ പരിധിയിൽ വരുന്നതല്ല സഹകരണ മേഖല.
സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നിയമങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം നമുക്കെതിരെ പല രൂപത്തിലുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരുപക്ഷെ ആക്രമണങ്ങൾക്ക് നമ്മൾ ആശങ്കപ്പെടേണ്ട രൂപത്തിലുള്ള ചില നീക്കങ്ങൾ വന്നിരിക്കുന്നു. ആ നീക്കങ്ങൾക്കെതിരെ പൊതുവിൽ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതേസമയത്ത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ചില ബൈലോകളുടെ ഭേദഗതികൾ കേന്ദ്രം തരുന്ന രൂപത്തിലാക്കി മാറ്റണമെന്നുള്ളതും അതുപോലെ നമ്മുടെ നിക്ഷേപങ്ങളുടെ ഉള്ളടക്കം മുഴുവൻ കേന്ദ്ര ഡാറ്റാ ബാങ്കിലേക്ക് കൊടുക്കണമെന്ന് പറയുന്നതുമൊക്കെ അപകടകരമാണ്. ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ 71% ക്രെഡിറ്റിന്റെ നിക്ഷേപമുള്ളത് Kerala ത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ സമ്പദ്ഘടനയിൽ ഒരു സമാന്തര സാമ്പത്തിക സങ്കേതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ മേഖലയെ വട്ടമിട്ട് പറക്കുന്ന ഒരു വേതാള കഴുകനെ പോലെ ചില നീക്കങ്ങൾ ഇതിനുമേലെ നടക്കുന്നു, ഒളിഞ്ഞും തെളിഞ്ഞും എന്നത് നമ്മൾ ശങ്കിക്കുന്നു. ആ ശങ്കയ്ക്ക് പല അടിസ്ഥാനങ്ങളുണ്ട്.
നിരവധി പുതിയ പദ്ധതികളും പ്രവർത്തന മേഖലകളുമായി വിഷൻ 2031 വിഭാവനം ചെയ്ത് മുന്നേറുകയാണ് Kerala ത്തിലെ സഹകരണ മേഖല. ഉൽപാദകനും ഉപഭോക്താവിനും നേരിട്ടിടപെടാൻ കഴിയുന്ന രീതിയിലുള്ള പദ്ധതികൾ സഹകരണ മേഖലയിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഭാവിയിൽ അവരുടെ വികസന വീക്ഷണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സഹകരണ മേഖല പങ്കാളിത്തം വഹിക്കുമെന്നും അത് നാടിന്റെ വലിയ രീതിയിലുള്ള പുരോഗതി ഉറപ്പാക്കുമെന്നും വി.എൻ. വാസവൻ പറഞ്ഞു. സഹകരണ മേഖലയിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. പി ബാലചന്ദ്രൻ MLA അധ്യക്ഷത വഹിച്ചു. സഹകരണ വാരാഘോഷത്തിന് മുന്നോടിയായി സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു പതാക ഉയർത്തി. MLA-മാരായ Murali Perunnelli, UR Pradeep, Thrissur corporation mayor doctor Niji Justin, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ്, സ്വാഗത സംഘം ചെയർപേഴ്സൺ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ദേശീയ സഹകരണ നയവും Kerala ത്തിലെ സഹകരണ മേഖലയും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. ജനുവരി 4-ന് ആലപ്പുഴയിൽ നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. TCV Thrissur.